നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഹൂതികളുടെ നിയന്ത്രണത്തിലുള്ള യമനോട് കരുതിയിരിക്കാൻ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വെല്ലുവിളി. അധികം വൈകാതെ ഹൂതികൾക്ക് ഇസ്രായേലിന്റെ തിരിച്ചടിയുണ്ടാകുമെന്നാണ് ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞത്. പ്രതിവാര മന്ത്രിസഭാ യോഗത്തിന് ശേഷമുള്ള വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു ബെഞ്ചമിൻ നെതന്യാഹു. ഞങ്ങളെ തൊട്ടുകളിച്ചാൽ അതിനുള്ള തിരിച്ചടി ഹൂതികൾക്കല്ല, ഏത് സംഘടനയ്ക്കും ഉണ്ടാകും. ജൂലൈ മാസം ഇരുപതാം തീയതി ഞങ്ങളുടെ രാജ്യത്തേക്ക് ഒരു ഡ്രോൺ അയച്ച് ഒരു ഇസ്രായേലി പൗരന്റെ മരണത്തിന് ഉത്തരവാദിയായപ്പോൾ തിരിച്ച് എന്താണ് സംഭവിച്ചത് എന്ന് ഹൂതികൾ ചിന്തിക്കണം. ഹുദൈദ തുറമുഖം തന്നെ ഛിന്നഭിന്നമായത് ഹൂതികൾ ഓർക്കണമെന്നും ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. ഹിസ്ബുള്ളയ്ക്ക് പിന്തുണയായി ഇന്ന് പുലർച്ചെയാണ് ഇസ്രായേലിനുള്ളിലേക്ക് സൂപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈല് യമനിൽ നിന്ന് തൊടുത്തുവിട്ടത്. ഹൂതികളുടെ പിന്തുണയോടെ ഹൂതികളുടെ നിയന്ത്രണത്തിലുള്ള മേഖലയിൽ നിന്നാണ് ഇസ്രായേലിലേക്ക് സൂപ്പർസോണിക് മിസൈലിന്റെ ആക്രമണം ഉണ്ടായത്. സൂപ്പർസോണിക് മിസൈലിനെ ഇസ്രായേലിന്റെ അയൺ ഡോം സംവിധാനം ഛിന്ന ഭിന്നമാക്കി എന്ന് ഇസ്രായേൽ ഇപ്പോഴും അവകാശപ്പെടുന്നു. ഇന്റർസെപ്റ്ററിൽ നിന്നുള്ള ആക്രമണവും സൂപ്പർസോണിക് മിസൈൽ ആകാശത്ത് വെച്ച് തകർന്നു വീഴുകയും ചെയ്തതിന്റെ അവശിഷ്ടങ്ങളാണ് ഇസ്രായേലിന്റെ പല പ്രദേശങ്ങളിലേക്കും തെറിച്ചു വീണത്. അതിന്റെ ചെറിയ ചില നാശനഷ്ടങ്ങൾ ഒഴിച്ചാൽ ഇസ്ര ഈ മിസൈൽ ആക്രമണത്തിലൂടെ ഇസ്രായേലിന് ഒരു നാശനഷ്ടവും ഉണ്ടായില്ലെന്നും ഇസ്രായേൽ തന്നെ വ്യക്തമാക്കുകയാണ്. അതേസമയം ഇസ്രായേലിനുള്ളിൽ വലിയ പ്രകമ്പനങ്ങൾ ഇതിലൂടെ ഉണ്ടായി. അതുമാത്രവുമല്ല, ഇന്ന് പുലർച്ചെ മുതൽ ഇസ്രായേലിന്റെ മധ്യ പ്രദേശത്ത്, സെൻട്രൽ ഇസ്രായേലിന്റെ ഭാഗങ്ങളിലൊക്കെ തന്നെ അപകട സൈറൻ നിരന്തരമായി മുഴങ്ങുകയാണ്. അപ്പോൾ ഒരു പൂർണ്ണ സമയ യുദ്ധത്തിന്റെ, സമ്പൂർണ്ണ യുദ്ധത്തിന്റെ പ്രതീതിയാണ്. ഹിസ്ബുള്ളക്കെതിരെ കഴിഞ്ഞ ദിവസങ്ങളിൽ ശക്തമായ ആക്രമണം ഇസ്രായേൽ നടത്തിയിരുന്നു. ഹിസ്ബുള്ള നൂറുകണക്കിന് മിസൈലുകൾ ഇങ്ങോട്ടേക്ക് അയച്ചപ്പോൾ അതിനെയൊക്കെ അയൺഡോം സംവിധാനം നിഷ്പ്രഭമാക്കിയെങ്കിൽ ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് കഴിഞ്ഞ ദിവസം രാത്രിയോടെ ഫൈറ്റർ ജെറ്റുകളുടെ ഒരു ശക്തമായ ആക്രമണം തന്നെയാണ് ലെബനനിലേക്ക് ഉണ്ടായത്. ലെബനന്റെ മധ്യഭാഗത്തുള്ള പതിനൊന്ന് കേന്ദ്രങ്ങൾ ഒരേ സമയം ഇസ്രായേലി സേന ആക്രമിച്ചു എന്നുള്ളതാണ് പുറത്തു വരുന്ന വിവരം. ലെബനന്റെ മധ്യഭാഗത്തുള്ള ഹിസ്ബുള്ളയുടെ ആയുധ സംഭരണശാല, അതുപോലെ തന്നെ റോക്കറ്റ് ലോഞ്ചർ സ്റ്റേഷൻ തുടങ്ങിയവയൊക്കെ ഇസ്രായേലി സേനയുടെ ആക്രമണത്തിൽ തകർന്ന് തരിപ്പണമായി എന്ന് ലെബനീസ് മാധ്യമങ്ങൾ തന്നെ, ലെബനീസിന്റെ പ്രാദേശിക മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നു. അപ്പോൾ ഇതിന് പിന്നാലെയാണ് ഇസ്രായേലിനുള്ളിലേക്ക് യമന്റെ ആക്രമണം ഉണ്ടായത്. അപ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, ഇറാന്റെ പിന്തുണയോടെ ഇസ്രായേലിനെ ആക്രമിക്കുകയാണ് ഹിസ്ബുള്ള. ഇറാന്റെ ആയുധങ്ങളാണ് ഈ ആക്രമണത്തിന് മുഴുവൻ ഹിസ്ബുള്ള ഉപയോഗിക്കുന്നത്. എന്നാൽ ഹിസ്ബുള്ളയ്ക്ക് ഇസ്രായേലിനെ ഒരു ചുക്കും ചെയ്യാൻ കഴിയുന്നില്ല.
ഇസ്രായേലിനൊരു പോറൽ പോലും ഏൽപ്പിക്കാൻ കഴിയാതെ ഹിസ്ബുള്ളയുടെ പൊട്ടാസുകൾ ഇങ്ങനെ ഇസ്രായേലിന്റെ പിന്നെ വ്യോമ പരിധിക്ക് പുറത്ത് തകർന്ന് തരിപ്പണമാവുകയാണ്. ഈ ഘട്ടത്തിലാണ് ഹിസ്ബുള്ളയ്ക്ക് തിരിച്ചടി ശക്തമായി നൽകാൻ ഇസ്രായേൽ തീരുമാനിക്കുന്നതും ഇസ്രായേലിന്റെ ആക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ പ്രധാന ആയുധ കേന്ദ്രങ്ങളൊക്കെ നശിച്ച് നാമാവശേഷമാകുന്നതും. ഈ ഘട്ടത്തിൽ ഹൂതികളെ രംഗത്തിറക്കി കളി തുടങ്ങിയിരിക്കുന്നു ഇറാൻ. ഹൂതികൾ അവരുടെ ബാലിസ്റ്റിക് മിസൈലുകൾ, ഒരു പരിധി പറഞ്ഞാൽ ആയുധശേഷിയിൽ ഹിസ്ബുള്ളയേക്കാൾ ഒരു പടി മുന്നിലാണ് ഹൂതികൾ. ആ ഹൂതികൾ അവരുടെ സൂപ്പർ സോണിക് മിസൈലാണ് ഇസ്രായേലിലേക്ക് അയച്ചത്. എന്നാൽ സൂപ്പർ സോണിക് മിസൈലിനെ ഇസ്രായേലിന്റെ അയൺ ഡോം സംവിധാനം നശിപ്പിച്ചിരിക്കുന്നു. എന്നാൽ ഇസ്രായേൽ എന്ന രാജ്യത്തെ സൂപ്പർ സോണിക് മിസൈൽ കൊണ്ട് ആക്രമിക്കാൻ ശ്രമിച്ചതിന് ശക്തമായ തിരിച്ചടി യമൻ ഉണ്ടാകുമെന്ന് ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കിയിരിക്കുന്നു. ഹുദൈദ തുറമുഖത്തിന്റെ അവസ്ഥ ഹൂതികൾ ഓർക്കണം. അതിന് സമാനമായ തിരിച്ചടി ഉടൻ തന്നെ യമൻ ഉണ്ടാകും. യമൻ എന്ന രാജ്യത്തിലെ ഹൂതികളുടെ ശക്തി കേന്ദ്രങ്ങളിലൊക്കെ തന്നെ ഇസ്രായേലിന്റെ ശക്തമായ ആക്രമണങ്ങൾ ഉണ്ടാകും. ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തെ വേദനിപ്പിച്ച ഒരാളെയും വെറുതെ വിടില്ലെന്നാണ് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഏറ്റവും പുതിയ പ്രസ്താവന. എന്തായാലും അറബ് രാജ്യങ്ങൾ, പ്രത്യേകിച്ച് പശ്ചിമേഷ്യയിലെ ഇസ്ലാമിക രാജ്യങ്ങൾ, ഇസ്ലാമിക തീവ്രവാദ സംഘടനകളൊക്കെ തന്നെ ഇസ്രായേലിനെതിരെ ഒറ്റക്കെട്ടായി ആക്രമണത്തിന് തുനിയുന്നു എന്നുള്ളതാണ് പശ്ചിമേഷ്യയിൽ നിന്ന് പുറത്തു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം.
നന്ദില ചീമാട്ടിൽ പൊന്നോണത്തിന് ബെൻസാ ബെൻസാ.
Nandilath G Mart Benza Benza offer. Gopu Nandilath G മാർട്ടിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. ബെൻസ ബെൻസ ഓഫർ നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി ഒരു ബെൻസ് കാറും ഒപ്പം അഞ്ച് മാരുതി എസ്പ്രസോ കാറുകളും ഗൃഹോപകരണങ്ങൾക്ക് എഴുപത് ശതമാനം വരെ ഡിസ്കൗണ്ടും നേടൂ. ഗോപു നന്ദിലത്ത് ജി മാർട്ട്, കേരളത്തിൽ എല്ലായിടത്തും.